കാരണം ഞാൻ ഈ സിനിമ ഈ യഥാർത്ഥത്തിൽ ഞാൻ സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ആളല്ല. ഞാൻ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ഈ അടുത്ത നാളിൽ കണ്ടൊരു സിനിമയാണ് ബിഗ് ബി. അപ്പൊ അത് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഈ ഡയലോഗ് എന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. ഞാൻ ആ ഡയലോഗ് എന്ന് പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് വേറെ യാതൊന്നുമില്ല.
ഈ എതിർപക്ഷത്തേക്ക്
ആരെയും ഉദ്ദേശിച്ചുമല്ല.
ആരെയും
എതിർപക്ഷത്തേക്ക് എതിർപക്ഷത്തേക്കുന്ന ആ, പാർട്ടി ഭരിക്കുന്ന മു- മുനിസിപ്പാലിറ്റി പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് പാർട്ടിയുടെ അനുമതി ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു പ്രത്യേക അനുമതിയുടെ ആവശ്യമേ ഇല്ല. ഞാൻ തുറന്ന് ഞാൻ പറയാം നിങ്ങളോട്, ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ, ഒരു പരിപാടിയിൽ ഒരു സർക്കാർ ഒരു ഔദ്യോഗികമായ പരിപാടിയാണ്, ഒരു ഒഫീഷ്യൽ പരിപാടിയിൽ പങ്കെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് ഒരു പാർട്ടിയുടെ പിന്നെ അനുമതിയുടെ ആവശ്യമേ ഇല്ല. നിങ്ങൾ സി പി എമ്മിലുണ്ടോ? ഈ ചോദ്യത്തിന് എന്താ പ്രസക്തിയുള്ളത്? ഞാനിപ്പോ സി പി എമ്മിലാണ്. പിന്നെ നിങ്ങളോട് ഇങ്ങനെ ഇടക്കിടക്ക് ഞാൻ സി പി എമ്മിലാണ് സി പി എമ്മിലാണെന്ന് ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണത്? ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുകയാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണല്ലോ നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്?
അല്ല, ചില ആളുകൾ സമൂഹത്തിൽ അഭ്യൂഹം ഉണ്ടാക്കുന്നത് പി കെ ശശി കോൺഗ്രസിനെ ചേർക്കുന്നു, കോൺഗ്രസ് നേതാക്കൾ പി കെ ശശിയുമായി ചർച്ച നടത്തിയെന്നൊക്കെ വന്നത്.
ചർച്ചയാ
ആ മുതിർന്ന നേതാക്കളൊക്കെ താങ്കൾ ചർച്ച നടത്തി, താങ്കളെ
പി കെ ശശിയെ വിളിച്ചിരുന്നു, ഫോണിൽ ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നു.
ആരെ?
വിളിച്ചിരുന്നു, താങ്കളെ ബന്ധപ്പെട്ടിരുന്നു,
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായും പ്രവർത്തകരുമായും ഞാൻ ഇന്നലെ അവിടെ പ്രസംഗിച്ചില്ലേ, എല്ലാവരുമായിട്ടും എനിക്ക് നല്ല വ്യക്തിപരമായ ബന്ധമാണ്. രാഷ്ട്രീയമായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ തന്നെ ഒരാളോടും ഒരു വൈരനിര്യാതന ബുദ്ധിയോ കുടിപ്പകയോ ഞാൻ സ്വീകരിക്കാറില്ല. അത് എൻ്റെ ഒരു എൻ്റെ ഒരു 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 രീതിയാണത്, എൻ്റെ ഒരു സ്റ്റൈലാണത്. ആരോടും വ്യക്തിപരമായ യാതൊരു കുടിപ്പക എനിക്കില്ല. കാരണം ഓരോരുത്തർ അവരവരുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണോ, അതിലെന്താണ് കുഴപ്പമുള്ളത്? അപ്പൊ അതിനോട് വ്യക്തിപരമായിട്ടൊരു ഒരു ഒരു വൈരാഗ്യമോ ശത്രുതയോ കാണിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അതിൻ്റെ അത്രയല്ലാതെ വേറെ ഒരു കാര്യവും രാഷ്ട്രീയമായൊരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ചില ആളുകൾക്ക് പിന്നെ ഞാനിപ്പോ കോൺഗ്രസിലേക്ക് വരണമെന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ ചില ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, സ്വാഭാവികമാണല്ലോ. സ്വാഭാവികമായിട്ട് അപ്പോ ഈ സി പി എമ്മിനകത്ത് ഇത്തരം ചില പ്രശ്നങ്ങൾ പാർട്ടി നടപടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ദാ ഇന്ന് നാളെ തന്നെ അങ്ങ് വന്നേക്കും, എന്നാ ഒരു ശ്രമം നടത്തിക്കളയാമെന്നൊക്കെ ഒരു ആഗ്രഹം ചില ആളുകൾക്കുണ്ടാവും. അതിൽ നിന്നിപ്പോ ഞാൻ എനിക്ക് അവരെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ തീരുമാനമെടുക്കേണ്ടത് ആരുമല്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ടത് ഞാനല്ലേ. ഞാൻ ആ തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഞാൻ തീരുമാനം
അങ്ങ് ഈ പാർട്ടി ഈ ഇന്നലത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നഗരസഭാ പ്രതിപക്ഷ നേതാവൊക്കെ ഒരു അമർഷം രേഖപ്പെടുത്തിയിരുന്നു.
ആ
ആരോടും കുടിപ്പകയില്ലെന്ന് അങ്ങ്
അവർ ബഹിഷ്കരിക്കും നടക്കുന്ന കാര്യങ്ങൾ
ആരാത്?
പറയുമ്പോഴും പല ആളുകൾക്ക് അങ്ങ് അവിടെ മണ്ണാർക്കാട്ടേക്ക് എത്തുന്നു, ഇന്നലെ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, ചെറിയ നീരസമൊക്കെ ഉണ്ടായിരുന്നു.
നീരസമൊക്കെ ഉണ്ടായിരുന്നു.
ഏത്?
ഇന്നലെ മണ്ണാർക്കാട്ടെ
അവിടെ അവിടെ കൂടിയ ജനങ്ങളുടെ ആ ജനങ്ങളുടെ പങ്കാളിത്തം എന്നെ ഞാൻ അവർക്ക് സ്വീകാര്യതയുള്ള ആളുകളാണോ മണ്ണാർക്കാട്ടെ പൗരസമൂഹത്തിൽ എനിക്ക് സ്വീകാര്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണല്ലോ അത്. പിന്നെ ഏതെങ്കിലും വല്ല ആപ്പയോ ഊപ്പയോ എന്തെങ്കിലും പറയുന്നുവെന്നും അതിനൊന്നും മറുപടി പറയാൻ ഞാനാളല്ല. പിന്നെ ഈ പരിപാടിയിൽ സി പി എമ്മിന്റെ ആളുകൾ ആ വേദിയിൽ തന്നെ ഉണ്ടല്ലോ.
ഏ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പിന്നെ ഒരു പരിപാടിയിൽ പിന്നെ ഔദ്യോഗിക ഒരാൾ എന്നോട് ചോദിച്ചത്, ഒരു ചാനലുകാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചത് എന്താ വെച്ചാൽ, അറിയപ്പെടുന്ന ചാനൽ തന്നെ, നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ആ ചാനലുകാരൻ എന്നോട് ചോദിച്ചത്, പിന്നെ നിങ്ങൾ എന്തിനാ നീ ലീഗിന്റെ പരിപാടി പങ്കെടുക്കുന്നതാണ്? ഈ വിവരക്കേട്, ആളുകൾക്ക് വിവരമില്ലെങ്കിൽ വിവരക്കേട് സ്വകാര്യമായിട്ട് വെക്കണം, അത് ലോകത്തറിയിക്കരുത്. കാരണം ഇത് ലീഗിന്റെ പരിപാടിയല്ലല്ലോ, ഇത് ഇത് മുനിസിപ്പാലിറ്റിയുടെ പരിപാടിയല്ലേ. മുനിസിപ്പാലിറ്റിയുടെ പരിപാടി എന്ന് മാത്രമല്ല, നോക്കൂ, മണ്ണാർക്കാട്ട് ജനങ്ങൾ, മണ്ണാർക്കാട് പ്രത്യേകിച്ച് മണ്ണാർക്കാട് ടൗണിലെ ജനങ്ങൾ ഏറെക്കാലമായുള്ള അവരുടെ ആവശ്യമാണ് ഒരു ഒരു ആയുർവേദ ആശുപത്രി. തെങ്കരക്ക് പോയി കിടത്തി ചികിത്സ തെങ്കരയിലാണ്. പക്ഷെ ഈ ഒരു സൗകര്യത്തിന് വേണ്ടി ആളുകൾ ആ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് പഞ്ചായത്താകുന്ന കാലം മുതലുണ്ട്. അത് യാഥാർത്ഥ്യമാക്കുമ്പോ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ വിവരക്കേടും ബുദ്ധിശൂന്യതയാണ്. അതിൽ പങ്കെടുക്കല്ലേ വേണ്ടത്?
ഞാൻ വരുമ്പോൾ ആർക്കാണ് ബേജാറ്, ഞാനൊരു ചെറിയ മനുഷ്യനല്ലേ എന്ന്, ഞാനൊരു ചെറിയ മനുഷ്യനല്ലേ എന്ന് ഇന്നലെ പ്രസംഗത്തിൽ ഇന്നലെ പ്രസംഗത്തിൽ ചെയ്തത് സി പി എമ്മിന്റെ പ്രാദേശിക വിഭാഗത്തിനെതിരെയാണോ?
ആ ഏ ഞാനൊരു ചെറിയ മനുഷ്യൻ തന്നെയല്ലേ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഞാൻ നിങ്ങളോടും ചോദിച്ചിട്ടില്ലേ, ഞാനൊരു സാധാരണ ഒരു പാവം മനുഷ്യനല്ലേ ഞാൻ. നിങ്ങൾ എന്നെ ഉപദ്രവിക്കാറുണ്ടെങ്കിലും, കേക്ക്, മാധ്യമങ്ങൾ എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിലും ഞാൻ സത്യത്തിലൊരു പാവം മനുഷ്യനാണ്. ഞാൻ താമസിക്കുന്ന നഗരത്തിലല്ല, ഒരു ഗ്രാമത്തിൽ ഞാൻ താമസിക്കുകയാണ്. ഞാനൊരു ഗ്രാമീണനാണ്, ഒരു കർഷക കുടുംബത്തിലെ അംഗമാണ് ഞാൻ. ഞാനൊരു സാധാരണ പാവപ്പെട്ട മനുഷ്യൻ. മറ്റ് അസാധാരണമായ ഒരു കഴിവുകളും എനിക്കില്ല, ഒരു കഴിവും എനിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞത് ഇത് വാർത്തയായി വരികയാണല്ലോ. ഞാൻ ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചപ്പോ പിന്നെ തുടർച്ചയായിട്ട് എന്നെ ക്ഷണിക്കുന്ന ആളുകളൊക്കെ ഞാൻ അവിടെ പ്രസംഗിച്ചല്ലോ. ഞാൻ അവർ പറഞ്ഞു, നിങ്ങൾ എത്ര തവണ വിളിച്ചു എന്നെ? ഞാൻ ചോദിച്ചില്ലേ, നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നു അവിടെ? എനിക്ക് അറിഞ്ഞൂടാ. ഏ പിന്നെ നിങ്ങൾ എത്ര ചെയർമാൻ എത്ര വട്ടം വിളിച്ചു എന്നെ? മുനിസിപ്പൽ ചെയർമാൻ, സി പി എമ്മിന്റെ കൗൺസിലർമാർ എന്നെ വിളിക്കുകയാണ്, അല്ലേ വരണേ, വല്ല വരില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിക്കുക. അപ്പൊ എന്താ വരെ സംശയം എന്ന് വെച്ചാൽ ഞാൻ വരുമോ? അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഞാൻ വരുമോ വരില്ലേ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ബേജാറ്? അതിന്റെ ഒരു കാര്യം എന്താ? ഞാൻ വരു ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത് എന്തിനാണ് ഇങ്ങനെ കോൺട്രവേഴ്സി ആക്കുന്നത്? അപ്പൊ അതിന്റെ അതൊക്കെ ഒരു ഒരു ബോധപൂർവമായിട്ട് ആരൊക്കെയോ ചെയ്യുന്ന ചില കാര്യങ്ങളാണ്.
അത് ആരൊക്കെ ആരാണെന്നുള്ളതാണ്.
അതാ അല്ല, അത് അതെനിക്ക് പറയാൻ എനിക്ക് പറ്റില്ല.
ഈ കൊച്ചി പഴയ കൊച്ചിയല്ല, ബിലാൽ വരെ ബിലാലാണെന്നവിടെ പഞ്ച് ഡയലോഗൊക്കെ പറയുമ്പോ അത് ആർക്കെതിരെയാണെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുമല്ലോ.
അല്ല, അത് അത് നിങ്ങൾക്ക് നിങ്ങൾ പിന്നെ അത് നിങ്ങൾക്ക് എൻ്റെ ഒരു പ്രസംഗ രീതിയെക്കുറിച്ച് അറിയാവുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ അതിലൊരു ഒരു അത്ഭുതം ഉണ്ടാവില്ല. ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് അന്നേരം എൻ്റെ നാവിൽ വരുന്ന ചില പ്രയോഗങ്ങൾ ഞാൻ നടത്തും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.